ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാനുള്ളത് നമ്മൾ വണ്ടൂരാണ് കേട്ടോ. അപ്പോൾ ഇതിലിങ്ങനെ പോയപ്പോൾ ഈ കട കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് കയറിയതാണ്. കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഇതിനൊക്കെ ഭയങ്കര വിലയായിരിക്കും. കയറിയപ്പോഴല്ലേ എൻ്റെ കണ്ണ് തള്ളി. വമ്പം ഓഫറാണ് കേട്ടോ. നല്ല നല്ല സാധനങ്ങളാണ് കേട്ടോ. ഇവിടെ ചെറിയ വിലക്കാണ് കേട്ടോ ഇവർ കൊടുക്കുന്നത്. മാഷാ അല്ലാ, ഒരു രക്ഷയില്ല മക്കളെ, പറഞ്ഞാൽ ആരും വിശ്വസിക്കൂല കേട്ടോ. അവിടെ നിന്ന് വന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. നല്ല നല്ല സാധനങ്ങളാണ്. ബനിയൻ ക്ലോത്തിൻ്റെ ചെറിയ കുട്ടികൾക്ക് പറ്റുന്ന, നമ്മൾ സൗദി അറേബ്യയിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന അതേപോലത്തെ സാധനങ്ങൾ നമ്മളെ സാധാരണക്കാർക്ക് എന്തായാലും ഇതിൽ കയറി നല്ല സാധനങ്ങൾ കിട്ടും കേട്ടോ. ഒരു രക്ഷയില്ല, വന്ന് നോക്കണം കേട്ടോ. നമ്മുടെ wandoor കെ ടി എസ് ആണ് ഈ ഒരു കട കേട്ടോ. മക്കളെ, അടിപൊളി ടീഷർട്ടാണ്. വെറും നൂറ്റി എൺപത്തി ഏഴ്. നല്ല ക്വാളിറ്റി ഉള്ള ടീഷർട്ടാണ് കേട്ടോ. ഏതൊടുക്ക പല വലിപ്പത്തിൽ പല ഡിസൈനിലുണ്ട് കേട്ടോ. കണ്ടില്ല, അടിപൊളി ടീഷർട്ടാണ്. ഇത് ഫുള്ള് അതാണ് കേട്ടോ. ഫുള്ള് അതിൽപ്പെട്ടതാണ് കേട്ടോ. നൂറ്റി അൻപത്തി ഏഴ്. നല്ല ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന നല്ല തുണിയാണ് അല്ലേ. ഇത് ഈ കാണുന്ന ഫുള്ള് ലേഡീസിൻ്റെ ചെറിയ പെൺകുട്ടികളുടെ കേട്ടോ. ഫുള്ള് നൂറ്റി അൻപത്തി ഏഴുള്ളൂ. നല്ല സാധനമാണ് കേട്ടോ. നല്ല ബനിയൻ ക്ലോത്തിന്റെ ഏത് മഴക്കാലത്തും ചൂടുകാലത്തും യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി സാധനമാണ്. അതായത് ഫുള്ള് അതാണ് കേട്ടോ. ഫുള്ളായിട്ട് സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ. ഫുള്ളായിട്ട് പെരുന്നാളായതുകൊണ്ട് മാത്രമല്ല, എന്താ വെച്ചാൽ ഈ കടയിൽ എന്നും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഫുൾ സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ. ഇതാ മക്കളെ കണ്ടില്ലേ, നല്ല അടിപൊളി സാധനങ്ങളാണ് കേട്ടോ. എവിടെയല്ല, നമ്മുടെ wandoor അങ്ങാടിയിലാണ് കേട്ടോ. കെ ടി എസ് ആണിത്.
വെള്ള
ഇത്ര നല്ല സാധനം ചെറിയ വിലക്ക് ഈ ഒരു wandoor എവിടെയും കിട്ടൂല കേട്ടോ.
എൺപത്തി ഏഴ് അടിയിൽ പാൻറ്
വെറും എൺപത്തിയേഴ് രൂപയുള്ളൂ കേട്ടോ. നല്ല ബനിയൻ ക്ലോത്തിൻ്റെ ആണ്. ഏത് ചൂടത്തും വെയിലത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റണേ, മഴക്കാലത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റണ നല്ല അടിപൊളി സാധനങ്ങളാണ് കേട്ടോ.
എൺപത്തി
ഇവിടെയുള്ള ഫുള്ള് സാധനങ്ങളും നല്ല വിലക്കുറവിലാണ് കേട്ടോ ഇവർ കൊടുക്കണത്. മാഷാ അല്ലാ, എവിടെ ഉണ്ടാവില്ല ഇത്ര നല്ല വിലക്കുറവ്. ഇത് ബ്രാൻഡ് സാധനമല്ലേ, വെറും നൂറ്റി എൺപത്തി ഏഴുള്ളൂ കേട്ടോ മക്കളെ.
എച്ച് എൻ എമ്മിൻ്റെ ബ്രാൻഡ് സാധനങ്ങൾ.
ഇങ്ങോട്ട് നോക്കിയത് ഫുള്ള് അങ്ങനെയാണ്. നല്ല സാധനങ്ങളാണ് കേട്ടോ. പെരുന്നാളായതുകൊണ്ട് മാത്രമല്ല, ഇവിടെ എന്നും ഈ ഒരു ഓഫറും കാര്യങ്ങളും ഉണ്ട്. ഈ കടയിൽ മാത്രമല്ല കേട്ടോ, ഇവർക്ക് ഒമ്പത് ഷോപ്പുണ്ട്. മാഷാ അല്ലാ, ഒമ്പത് ഷോപ്പിലും എല്ലാ സാധനങ്ങൾക്കും നല്ല വിലക്കുറവാണ്. നല്ല സാധനങ്ങളാണ് കേട്ടോ. ഈ കട ഉള്ളത്, ഈ ഒരു കെ ടി എസ് ഉള്ളത് നമ്മുടെ wandoor Nilambur റോട്ടുമേ സ്വർണ്ണാജിലെ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ ഈ ഒരു കട ഉള്ളത്. വേറെ എവിടേക്കാണ് കട ഉള്ളത്?
പാണ്ടിക്കാട് മേലാ പാണ്ടിക്കാട് wandoor റോട്ടുമേ wandoor റോട്ടുമേ മേലാറ്റൂർ റെയിൽവേ റെയിൽവേ സ്റ്റേഷൻ്റെ റെയിൽവേ ഗേറ്റ്.
പാണ്ടിക്കാട്, പാണ്ടിക്കാടുള്ള wandoor റോട്ടുമ്മലാണല്ലേ. പിന്നെ മേലാറ്റൂര് കഴിഞ്ഞേക്ക്. ആ ഗേറ്റിൻ്റെ അടുത്തോ?
പിന്നെ ആ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഇടത്ത് റെയിൽവേ ഗേറ്റ്.
എടുത്താ വലത്തോ അങ്ങോട്ട് പോകുമ്പോൾ ഇടത്തെ സൈഡിലല്ലേ. പിന്നെ എവിടെ?
പിന്നെ പട്ടിക്കാട് ചുങ്കം ജാമ്യ ജാമ്യ സഫ മാളിൽ.
പട്ടിക്കാട് ചുങ്കം ആണോ? ആ,
പിന്നെ
അവിടെയൊക്കെ ഇതേപോലത്തെ നല്ല നല്ല സാധനങ്ങൾ തന്നെയല്ലേ?
ആ ഒരേ ഇത് തന്നെ.
ഉം.
പിന്നെ പിന്നെ പെരിന്തൽമണ്ണ കോഴിക്കോട് ബൈപ്പാസ് കോഴിക്കോട് റോഡ്, Perinthalmanna Mannarkkad road K T S, Cherukara,
പെരിന്തൽമണ്ണ. ആ ആ അവിടെയൊക്കെ ഉണ്ടല്ലേ. Cherukara, പിലാമന്തോളുണ്ടോ സെൻട്രലിലോ?
Pilamanthole സെൻട്രലിൽ. ആ
അവിടെയൊക്കെ നമുക്ക് കുട്ടികളുണ്ട് കേട്ടോ. ആ
കൊളത്തൂർ കുറുപ്പത്താൽ ബസ് സ്റ്റാൻഡ് നേരെ ഓപ്പോസിറ്റ്.
ആണോ?
അങ്ങനെ ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ ഇവർക്ക്. മക്കളെ, ഇവിടെ കണ്ടാൽ തന്നെ നമ്മൾ അന്തം വിടും കേട്ടോ. നല്ല സാധനങ്ങളാണ് കേട്ടോ. ചെറിയ വിലക്കാണ് ഇവർ കൊടുക്കുന്നത്. മക്കളെ, ഇത് വെറും നൂറ്റി എൺപത്തിയേഴ് രൂപയുള്ളൂ കേട്ടോ. വലിയ കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റണ നല്ല സാധനമാണ് കേട്ടോ. നല്ലൊരു തുണിയില്ലേ. ഇതൊക്കെ നൂറ്റി അൻപത്തി ഏഴിൽ പെടും കേട്ടോ. ഇത് ഫുള്ളതിൽ പെടുന്ന സാധനങ്ങളാണ്. എന്നും ഉണ്ടാവും കേട്ടോ. പെരുന്നാളായത് കൊണ്ടല്ല ഞാൻ വീണ്ടും വീണ്ടും പറയണത് എന്താ വെച്ചാൽ എന്നും ഈ ഒരു ഓഫർ ഇവിടെ ഉണ്ടാവും. കണ്ടില്ലേ, നല്ല സാധനങ്ങളാണ് കേട്ടോ.
എല്ലാം ഉണ്ട്, ക്വാളിറ്റി അല്ലേ?
നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. വീണ്ടും പറയാണ്, wandoor Nilambur റോട്ടുമ്മലാണ് കേട്ടോ ഈ ഒരു കട വരുന്നത്. കെ ടി എസ്. ഇവർക്ക് ഒരുപാട് ഷോപ്പുകളുണ്ട്. എല്ലായിടത്തും നല്ല സാധനങ്ങളാണ് കേട്ടോ. ചെറിയ കുട്ടികൾക്കും വലിയ കുട്ടികൾക്കൊക്കെ പറ്റുന്ന നല്ല ഡ്രസ്സുകളുണ്ട് കേട്ടോ ഇവിടെ.
അതെ, ഇതാ ഇതാ
ഇത് വെറും ഇരുന്നൂറ്റി എൺപത്തി ഏഴ് രൂപ. പർദ്ദയാണ് അല്ലേ?
അടിപൊളി ബ്രാൻഡ് സാധനം, നല്ല അടിപൊളി.
പർദ്ദ നല്ല സാധനമാണല്ലോ. വെറും മക്കളെ വെറും ഇരുന്നൂറ്റി എൺപത്തി ഏഴ് രൂപ.
മഞ്ഞ മഞ്ഞ കല്യാണം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് എത്രയായിരുന്നു?
ആ മഞ്ഞ കല്യാണത്തിന് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല എൺപത്തേഴോ യോ എൺപത്തേഴ് രൂപയുള്ളൂ കേട്ടോ. എവിടുന്ന് അങ്ങനെയൊക്കെ കിട്ടുക? വെറും എൺപത്തേഴോ?
ആ
മാഷാ അല്ലാ. ഇത് ഫുള്ളില്ലേ?
ആ അത് ഞാൻ വെറുതെ പറയല്ലേ.
ആണോ? അപ്പം എന്താ ഇങ്ങനെ ചെറിയ നല്ല സാധനങ്ങൾ ചെറിയ വിലക്ക് കൊടുക്കണേ?
നമുക്ക് അമ്മക്ക് അത്രയും ഷോപ്പുകളില്ലല്ലേ?
ആ
എവിടെ നമ്മൾ പറഞ്ഞതിന് സാധനം കിട്ടും. നമ്മൾ പറഞ്ഞതിന് സാധനം കിട്ടുമ്പോൾ നമുക്ക് കൊടുത്തൂടെ?
അതന്നെ അതന്നെ അതന്നെ.
നമ്മൾ കഷ്ട നമുക്ക് അത്രയും പറഞ്ഞാൽ നമുക്ക് ഒരു ഞാൻ പറഞ്ഞിട്ട് പറയല്ലേ.
ഇതൊക്കെ നല്ല സാധനങ്ങൾ കേട്ടോ. ഇതൊക്കെ കുറേ ആൾക്കാർക്ക് അറിയാത്തതുണ്ട് കേട്ടോ. ഇപ്പം ചെറിയ കുട്ടികൾക്ക് മാത്രമല്ല, വലിയ കുട്ടികൾക്ക് മാത്രമല്ല, ഇടത്തരം കുട്ടികൾക്ക് കേട്ടോ.
ചെറിയ
ചെറിയ കുട്ടികൾ മുതൽ വലിയ കുട്ടി എല്ലാ കുട്ടികൾക്കും പറ്റുന്ന നല്ല സാധനങ്ങളാട്ടോ. ഇവർക്കിങ്ങനെ വീഡിയോ ചെയ്ത് പരസ്യം ചെയ്യേണ്ട ഒരു ആവശ്യമല്ല കേട്ടോ.
നാടൻ
മാഷാ അല്ലാ, നല്ല കച്ചവടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവർക്ക് ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ.
ഇതൊക്കെ.
നല്ല സാധനങ്ങളാണ് കേട്ടോ ഇവരിവിടെ. മക്കളെ, ഇതിന് വെറും ഇരുന്നൂറ്റി എൺപത്തി ഏഴ് രൂപയുള്ളൂ. മക്കളെ, വെറും എൺപത്തിയേഴ് രൂപേൻ്റെ മുതലാണ് കേട്ടോ. ഇത് നമുക്ക് കല്യാണ തലേന്ന് മഞ്ഞ കല്യാണമൊക്കെ ഉണ്ടാകുമ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല സാധനം മാത്രമല്ല, ഡെയിലി യൂസിന് പറ്റും കേട്ടോ. ഏ കണ്ടോ, നിരക്ക് ഒന്നുമില്ല കേട്ടോ. അടിപൊളി സാധനങ്ങളാണ്. പിന്നെ കണ്ടോ, ഇരുന്നൂറ്റി എൺപത്തിയേഴ് രൂപേൻ്റെ പർദ്ദയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ഫ്രോക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റും. കല്യാണത്തിനും സൽക്കാരത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റും. നല്ല കൈ കൈയൊക്കെ ഉണ്ട് കേട്ടോ. പർദ്ദ തന്നെയാണ് വിചാരിക്കും. നല്ല ലെങ്ത്തും ഉണ്ട്, വീതിയുണ്ട്. പോരാത്ത ഷേപ്പാക്കേണ്ട ഒരു ആവശ്യമില്ല. ഇതിന്മേൽ നല്ല ഒരു വള്ളി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സാധനമാണ് കേട്ടോ. ഇത് എവിടെയല്ല, നമ്മുടെ wandoor Nilambur റോട്ടുമ്മലാണ് കേട്ടോ ഈ ഒരു കട. കെ ടി എസ് ആണ് ഇതിൻ്റെ പേര്. അടിപൊളി സാധനങ്ങളാണ്. പെരുന്നാളായിട്ട് തള്ളി പറയൊന്നുമല്ല, ഇവിടെ എന്നും ഈ ഒരു ഓഫറും കാര്യങ്ങളും ഉണ്ട്. നല്ല തുണികളാണ് കേട്ടോ. ഇവർക്ക് ഒരുപാട് ഷോപ്പുകളുണ്ട്. അതുകൊണ്ട് ഇവർക്ക് ഓഫർ ഒന്നും ഇടേണ്ട ഒരു ആവശ്യമില്ല. നല്ല പാകത്തെ റേറ്റിനാണ് കേട്ടോ ഇവരിവിടെ കൊടുക്കണത്. വെറും നൂറ്റി എൺപത്തി ഏഴ് രൂപയുള്ളൂ കേട്ടോ. നൂറ്റി എൺപത്തി ഏഴ് രൂപ. ഇങ്ങനത്തെ ഒരു സാധനം എവിടുന്നെങ്കിലും കിട്ടുമോ? അത്യാവശ്യം കയ്യുണ്ട്, വീതിയുണ്ട്, നീളമുണ്ട് കേട്ടോ. കണ്ടോ, നമ്മളെ കടൻ്റെ ഓണറാണ് കേട്ടോ. ഇതൊക്കെ കണ്ടോ, ഇത് നമ്മളെ കടൻ്റെ ഓണറാണ്. നിങ്ങളെ കടയാണത്? ഏ ആണോ?
പറയണം.
എവിടെയൊക്കെ ഉണ്ട് നിങ്ങൾക്ക് കടകൾ? എൻ്റെ പേരെന്താ മോനോ?
നിഹാന്.
നിഹാനോ. ഇജ്ജ് എത്രയിലാണ് പഠിക്കണേ?
ഞാൻ മൂന്നില്.
മൂന്നാം ക്ലാസ്സിലെ. അപ്പോൾ മാഷാ അല്ലാ, ഇതാ ഇവരെ കടയാണ് കേട്ടോ. ഇത് പറയാതെക്കാൻ പറ്റൂല മക്കളെ, നല്ല സാധനങ്ങളാണ്. എവിടെയല്ല നമ്മൾ വണ്ടൂരാണ് കേട്ടോ. ഇപ്പം പ്രാവശ്യത്തെ പെരുന്നാൾ അടിച്ച് പൊളിക്കാൻ എല്ലാവരും പോകും. മോളെ പേരെന്താ? ഏ പറേ.
നീലു.
ഈ കാണുന്ന ഫുള്ള് നൂറ്റി അമ്പത്തി ഏഴിൻ്റെ സാധനങ്ങളാണ് കേട്ടോ. നല്ല സാധനങ്ങളാണ്. ഇവിടെ നിന്ന് വന്നാൽ തന്നെ നിങ്ങൾക്ക് അറിയും. പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കാത്തപോലെ എല്ലാവരും പോന്നോളി. പിന്നെ എന്താ വെച്ചാൽ പെരുന്നാൾ കഴിഞ്ഞാലും ഈ സാധനങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവും കേട്ടോ. എന്നും ഈ ഒരു ഓഫറിലാണ് ഇവർ കൊടുക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി സാധനങ്ങളാണ്. പിന്നെ എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ടത് വലിയവർക്കും നല്ല വിലക്കുറവിൻ്റെ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. പാൻറ്റുകളായാലും അതേപോലെ തന്നെ ടീഷർട്ടുകളായാലും ജീൻസിൻ്റെതായാലും ഒക്കെ ഇതിന് നല്ലൊരു പാകത്തെ വിലയുള്ളൂ കേട്ടോ. പിന്നെ ചെറിയ കുട്ടികൾക്കും വലിയ കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന, ഏത് മഴക്കാലത്തും ചൂടുകാലത്തും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ടീഷർട്ടുകളുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ വെറും നൂറ്റി അമ്പത്തേഴിൻ്റെ സാധനങ്ങളാണ്.
നൂറ്റി
നമ്മൾ ഗൾഫിൽ നിന്നൊക്കെ വരുമ്പോൾ കൊണ്ടുവരുന്ന അങ്ങനത്തെ നല്ല സാധനങ്ങളാണ് കേട്ടോ. വെറും നൂറ്റി അമ്പത്തിയേഴ് രൂപയുള്ളൂ കേട്ടോ. നൂറ്റി അമ്പത്തേഴ് ഉണ്ട് ഇവിടെ, ഇരുന്നൂറ്റി അമ്പത്തേഴ് ഉണ്ട് ഇവിടെ. ഒക്കെ ഒരു പാകത്തെ റേറ്റാണ്. നല്ല സാധനങ്ങളാണ്. അതാണ് എനിക്ക് ഭയങ്കര ഒരു അത്ഭുതമായി തോന്നിയത് കേട്ടോ. ഇതൊക്കെ കണ്ട വെറും നൂറ്റി അമ്പത്തിയേഴ് രൂപയുള്ളൂ കേട്ടോ.
പ്രൈസ് ഉണ്ടാവും.
ഇതിലേതെടുത്താലും വെറും നൂറ്റി എൺപത്തിയേഴ് രൂപയാണ്. ഏത് കളർ കൊടുക്കാം കേട്ടോ.
ഒക്കെ എല്ലാത്തിനും പ്രൈസ് ഉണ്ടാവുന്നതാണ്.
ഇത് ഫുള്ള് നൂറ്റി അമ്പത്തിയേഴിൻ്റെതാണ് കേട്ടോ.
എല്ലാം പ്രൈസ് ഉണ്ടാവുന്നതാണ്.
ഫുള്ള് ഏ ആ ഫുള്ള് നൂറ്റി എൺപത്തിയേഴ് ആ ചെയ്യൂലേ.
ഫുള്ള് പ്രൈസുകൾ ഉണ്ടാവുന്നതാണ്. പ്രൈസുകൾ പ്രൈസുകളും സ്കാൻ ചെയ്യുക എന്നാണ്.
ഇത് ഫുള്ള് അതാണ് കേട്ടോ. ഇതിലേത് കളറും നിങ്ങൾക്ക് എടുക്കാം, ഏത് ഡിസൈനും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. നല്ല സാധനങ്ങളാണ് മക്കളെ. ഞാൻ തള്ളി പറയല, എല്ലാവരും ഒന്ന് വന്ന് നോക്കിട്ടോ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും.
നമ്മൾ പ്രൊഡക്റ്റ്
ദാ ഇതൊക്കെ ഫുള്ള് കെ ടി എസിൻ്റെ പ്രൊഡക്റ്റുകളാണ് കേട്ടോ. ഇതാക്കണ കണ്ടില്ലേ, എല്ലാം നല്ല സാധനങ്ങളാണ് കണ്ടോ. ഇത് ഫുള്ളതാണ് കേട്ടോ. ഇത് ഫുള്ള് അവരെ പ്രൊഡക്റ്റാണ്.
ഇരുന്നൂറ്റി അമ്പത്തേഴ് പ്രൊഡക്റ്റ്.
ഇരുന്നൂറ്റി അമ്പത്തി ഏഴ് രൂപയുള്ളൂ മക്കളെ. നല്ല സാധനങ്ങളാണ് കേട്ടോ. കണ്ടില്ലേ, ഇത് ഫുള്ള് ഈ കാണുന്ന ഫുള്ള് അതാട്ടോ. ടീഷർട്ടുകളും പാൻറ്റുകളും ഒക്കെ ഫുള്ളതാണ് കണ്ടില്ലേ. നല്ല നല്ല സാധനങ്ങളാട്ടോ. ചെറിയ കുട്ടികൾക്കുള്ളത് വരെ ഉണ്ട്. അതുപോലെ തന്നെ വലിയ കുട്ടികൾക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല സാധനങ്ങളാണ് കേട്ടോ. വന്നാൽ തന്നെ നിങ്ങൾക്കറിയാം, നല്ലൊരു ഐറ്റംസുകളാണ്. അപ്പോൾ നിങ്ങൾ പറയും പറഞ്ഞത് പറയല്ല കേട്ടോ. ഫുള്ള് നല്ല സാധനങ്ങളാണ് കേട്ടോ ഇവിടെയുള്ള ഓരോന്നും. ആൺകുട്ടികൾക്കുള്ളത് പതിനാല് വയസ്സ് വരെയുള്ള ആൺകുട്ടികൾക്കുള്ള ഷർട്ടുകളാണ് കേട്ടോ ഉള്ളത്. ഒരു പാകത്തെ റേറ്റാണ് കേട്ടോ. കണ്ടില്ലേ, നമ്മൾ വണ്ടൂരിലെ കെ ടി എസ് പറയുന്ന ഈ ഒരു തുണിക്കടയിൽ മാഷാ അല്ലാ നല്ല വമ്പൻ ഓഫറും സാധനങ്ങളും കാര്യങ്ങളും കേട്ടോ. നല്ല സാധനങ്ങളാണ്. പെരുന്നാളായതുകൊണ്ട് മാത്രമല്ല കേട്ടോ ഇവിടെ ഈ ഒരു ഓഫർ കാര്യങ്ങളുള്ളത്. എന്നും ഉണ്ടാവും ഈ ഒരു ഓഫർ ഇവിടെ. അപ്പം എല്ലാവരും കൂടി പോന്നോളൂ കേട്ടോ. എവിടെയല്ല, നമ്മുടെ വണ്ടൂരാണ് കേട്ടോ. വണ്ടൂർ നിലമ്പൂർ റോട്ടുമ്മേ, നിലമ്പൂർക്ക് പോകുമ്പോൾ വലത്തേ സൈഡിലാണ് കേട്ടോ.
നമ്മുടെ സ്വർണ്ണാഞ്ജലിൻ്റെയൊക്കെ നേരെ ഓപ്പോസിറ്റായിട്ട് വരും ഈ ഒരു കട. ലുക്കുമാൻ ഡോക്ടറൊക്കെ നേരെ ഓപ്പോസിറ്റ് ആണ് ഈ ഒരു കട വരുന്നത് കേട്ടോ. അപ്പോൾ പേക്കാനൊന്നുമില്ല, നല്ല സാധനങ്ങളാണ് കേട്ടോ. നല്ല മാക്സികൾ, ചുരിദാറുകൾ, ഷാളുകൾ, പാൻറ്റുകൾ, എല്ലാ ഐറ്റംസ് സാധനങ്ങളും പാകത്തെ റേറ്റിലാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, പെരുന്നാളായതുകൊണ്ട് മാത്രമല്ല അവർ ഈ ഓഫർ ഇട്ടിക്കണത്, എന്നും ഈ ഒരു ഓഫർ ഇവിടെ ഉണ്ട് കേട്ടോ മക്കളെ. അതാണ് എന്നെ നെട്ടിച്ചത്. ഞാൻ ഈ കട പുറത്തുനിന്ന് കണ്ടപ്പോൾ ആകെ അന്തം വിട്ട് പോയി, ഇവിടെ ഒന്നും കയറണ്ട. കാരണം എന്താ വെച്ചാൽ നല്ല റേറ്റും കാര്യങ്ങളായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചിട്ടോ. പക്ഷേ ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നപ്പോഴല്ലേ ഞാൻ ആകെ നെട്ടിപ്പോയൊരു കാര്യം എന്താ വെച്ചാൽ നല്ല ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന നല്ല തുണി ഐറ്റംസുകളാണ് കേട്ടോ. കെ ടി എസിൻ്റെ അവരതും ഉണ്ട്, എല്ലാതും ഉണ്ട് കേട്ടോ. ഈ ഒരു കടയിൽ നല്ല സാധനങ്ങളാണ്. നൈറ്റികളുണ്ട്, പല തരത്തിലുള്ള നൈറ്റികളുണ്ട് കേട്ടോ. വെറും ചുരിദാറും പർദ്ദകളും മാത്രമല്ല, എല്ലാവിധ സാധനങ്ങളും ഈ ഒരു കെ ടി എസ് എന്ന് പറയുന്ന ഈ ഒരു കടയിലുണ്ട് കേട്ടോ. അപ്പോൾ ആരും ഇനി വൈകി നിൽക്കണ്ട, വേഗം പോന്നോളൂ. ഇപ്രാവശ്യത്തെ പെരുന്നാൾ അടിച്ച് പൊളിക്കാം. പിന്നെ പല മോഡലിലുള്ള പർദ്ദകളും ഇവിടെ ഉണ്ട് കേട്ടോ. പല കളറിൽ പല ഡിസൈനിലുണ്ട് കേട്ടോ. ഏത് ചൂടത്തും മഴക്കാലത്തും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല സാധനങ്ങളാണ് കേട്ടോ. അത് ഫുള്ള് ഉണ്ടോ, അത് ഫുള്ള് ഷർട്ടുകളുണ്ട്, ട്രൗസറുകൾ, പാൻറ്റുകൾ എല്ലാതും ഉണ്ട്. നല്ലൊരു തുണിയില്ലേ. ഇത് ഫുള്ള് ലോറിയൻ്റെ ബ്രാൻഡാണ് കേട്ടോ. അടിപൊളി സാധനങ്ങളാണ്. ഫുള്ള് പെൺകുട്ടികൾ, നാല് വയസ്സ് വരെയുള്ള പെൺകുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല സാധനം. വെറും കുറഞ്ഞ റേറ്റിലാണ് കേട്ടോ ഇതൊക്കെ ഇവിടെ കൊടുക്കണത്. പുറത്ത് പോയി നോക്കിയാൽ എണ്ണൂറ് എഴുന്നൂറ് വില വരുന്നതാണ്. വെറും മുന്നൂറ് രൂപേൻ്റെ ഓരോ സാധനങ്ങളാണ്. ഇത് ഫുള്ള് നല്ല സാധനങ്ങളാണ്. പെരുന്നാളായതുകൊണ്ട് മാത്രമല്ല, എന്നും ഇവിടെ ഈ ഒരു റേറ്റിൽ തന്നെയാണ് കേട്ടോ അവർ കൊടുക്കണത് സാധനങ്ങൾ. ഇത് ഫുള്ള് ന്യൂ ബോണാണ് കേട്ടോ. ഒരു വയസ്സ് വരെ അല്ലേ. ഇത് ഫുള്ള് അതിൽപ്പെട്ടതാണ്. നല്ല സാധനം.
നമ്മളൊക്കെ ഉണ്ട്.
ഇതൊക്കെ അതിൽ പെടും അല്ലേ.
തൊണ്ണൂറ്റേഴ് രൂപ.
നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ.
ഇത് ഫോട്ടോ ഉണ്ട്.
ഇത് ഫുൾ വെറും എടുക്കല്ലേ, വെറും തൊണ്ണൂറ്റിയേഴ് രൂപ കേട്ടോ. ഇത് ഫുള്ള് എവിടെ ഇങ്ങനത്തെ ഉണ്ടാകും എത്ര നല്ല സാധനങ്ങൾ. വെറും തൊണ്ണൂറ്റിയേഴ് രൂപൻ്റെ നല്ല സാധനങ്ങളാണ്. ബനിയൻ ക്ലോത്തിൻ്റെ ആണ് കേട്ടോ. ഒരു രക്ഷയില്ല, അടിപൊളി സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പുതിയ സാധനങ്ങളാട്ടോ. വെറും നൂറ്റി അമ്പത്തിയേഴ് രൂപയാണ്. ഇങ്ങനത്തെ ഇത്ര നല്ല സാധനങ്ങൾ വെറും നൂറ്റി അമ്പത്തിയേഴ് രൂപയ്ക്ക് എവിടുന്നാ കിട്ടുക? അതിനോട് പോകുന്നോളൂ നമ്മൾ wandoor കെ ടി എസ് കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ പുതിയ സാധനങ്ങൾ ഒരുപാട് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. പെരുന്നാളായതുകൊണ്ട് മാത്രമല്ല, എന്നുണ്ട് ഇവിടെ ഈ ഒരു സാധനങ്ങൾ. കണ്ടോ, നല്ല മഴക്കാലത്തൊക്കെ ഇടാൻ പറ്റൂല, തലയിൽ കൂടെ ഇട്ടാലുണ്ടല്ലോ ഏത് മഴയും വെയിലും ചൂടൊന്നും കൊള്ളൂല. നല്ല സാധനങ്ങളാണ് കേട്ടോ. നല്ല സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ നല്ല സാധനമാണ്, ഒരു രക്ഷയില്ല.
മതി. ഇപ്പൊ പുതിയ വന്നതാണ് കേട്ടോ.
അതും പറഞ്ഞു.
നല്ല ഫാൻസി ടൈസ് ഉടുപ്പുകളാണ് കേട്ടോ. പാകത്തെ റേറ്റാണ്. പല കളറിലെല്ലാം ഉണ്ട് കേട്ടോ. പല ഡിസൈൻ വരുന്നുണ്ട്. ഇതൊക്കെ എന്താ ഭംഗി കാണാൻ. അപ്പോൾ അതൊക്കെ നല്ല ലേഡീസിന് ഉപയോഗിക്കാൻ നല്ല ജീൻസിൻ്റെ ഷർട്ടുകളാണ് കേട്ടോ. ഇത് വെറും മുന്നൂറ്റൻപത്തേഴ് രൂപയുള്ളൂ മക്കളെ.
മുന്നൂറ്റി അമ്പത്തി ഉള്ളൂ.
അത്യാവശ്യം വീതി നീളം ഏത് തടിയുള്ള കുട്ടികൾക്കും യൂസ് ചെയ്യാം കേട്ടോ. ഞാനിത് ഇങ്ങനെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ഈ ഒരു കട കണ്ടത്. പുറത്തുനിന്ന് കണ്ടപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചു ഞാൻ ഇവിടെ കയറണില്ല, നല്ല വിലയായിരിക്കും എന്ന് വിചാരിച്ചിട്ടോ. പക്ഷേ ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നപ്പോഴല്ലേ എന്നെ നെട്ടിച്ച് കളഞ്ഞു കേട്ടോ അവർ. അത്രക്ക് നല്ല സാധനങ്ങളാണ്. ഇവിടെ ആരും വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഞാനും ഒരു പൈസക്കോ അതിനൊന്നുമല്ല, ഫസ്റ്റായിട്ടാണ് കേട്ടോ ഈ കട ഞാനും വീഡിയോ ചെയ്യണത്. ഞാനും നല്ല ആരും വെറുതെ ഇതുവരെ ഒരു പരസ്യം ചെയ്തിട്ടില്ല കേട്ടോ.
ചെയ്യാൻ അയച്ചത്
ഇവർ അയച്ചിട്ടുമില്ല. കാരണം ഇവരെ ഏത് ഷോപ്പുണ്ട് അവിടെയൊക്കെ ഇവരെ ഉമ്മ മാത്രമാണ് കേട്ടോ ഇവിടെ ഉദ്ഘാടനം ചെയ്യുക. ആ ഒരു ഇതിമ അങ്ങനെ ആയി പോരുകയാണ്. കാരണം എന്താ, കള്ളത്തരങ്ങളില്ലാത്തത് കൊണ്ട് നല്ല കസ്റ്റമറും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. നല്ല സാധനങ്ങളുമാണ് കേട്ടോ.
നൂറ്റി അമ്പത്തേഴ്.
വെറും നൂറ്റി എൺപത്തി ഏഴ് രൂപേൻ്റെ സാധനമാണ് കേട്ടോ. ഇതൊക്കെ നല്ല സാധനങ്ങളാണ് കേട്ടോ. ഇരുന്നൂറ്റി എൺപത്തി ഏഴ് രൂപയുള്ളൂ കേട്ടോ ഈ ഒരു പാൻറ്റിന്. ഇതിപ്പോൾ ഞാൻ എടുത്തിക്കണത് ഇതേപോലത്തെ കുറേ പല കളറിലുള്ള വീതി നീളമെല്ലാം ഉണ്ട് കേട്ടോ. എവിടുന്ന ഈ ജീൻസിൻ്റെ കണ്ടോ, നല്ല ജീൻസിൻ്റെ കോട്ടണിൽ പെട്ട വെറും ഇരുന്നൂറ്റി എൺപത്തി ഏഴ് രൂപ കണ്ടോ. നല്ല നീളമുണ്ട്, വീതി ഉണ്ട്, പോരാത്ത ഇതിമ്മ ഒരു ബെൽറ്റും ഉണ്ട് കേട്ടോ.